സിനിമാ റിവ്യൂകളിലൂടെ സൈബർ ലോകത്ത് ശ്രദ്ധേയനായ വ്യക്തിയാണ് ആറാട്ടണ്ണൻ എന്ന് അറിയപ്പെടുന്ന santhosh varkey. Mohanlal അഭിനയിച്ച ആറാട്ട് എന്ന ചിത്രത്തിന്റെ റിവ്യൂ പറയുന്നതിലൂടെയാണ് santhosh varkey കൂടുതൽ ആളുകൾ അറിഞ്ഞത്. നിരന്തരം ട്രോളുകൾ വന്നിട്ടും സൈബർ അധിക്ഷേപങ്ങൾ ഉണ്ടായിട്ടും തന്റെ സംസാരം നിർത്താൻ santhosh varkey തയ്യാറായിട്ടില്ല. നടിമാരെ ശല്യപ്പെടുത്തുന്നു എന്ന ആരോപണവും ഇദ്ദേഹത്തിനുണ്ട്. എന്നാൽ ഇപ്പോൾ santhosh varkeyയെ കുറിച്ച് നടി അനാർക്കലി മരിക്കാർ പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. ആറാട്ടണ്ണൻ ഇടയ്ക്ക് എന്നെ വിളിക്കാറുണ്ട്. എനിക്ക് പുള്ളിയിൽ തെറ്റായി ഒന്നും ഫീൽ ചെയ്തിട്ടില്ല. പുള്ളി ഒരു 20 സെക്കൻഡിൽ കൂടുതൽ സംസാരിക്കില്ല. എന്നാൽ ഇടയ്ക്ക് ബുദ്ധിമുട്ടിക്കും എന്നൊക്കെയാണ് നടി പറയുന്നത്. എന്തെങ്കിലും പരിപാടിയിലാണെങ്കിൽ ഫോൺ എടുക്കില്ല, എടുത്തില്ലെങ്കിൽ പിന്നെയും പിന്നെയും വിളിക്കും. എന്നാലും ബ്ലോക്ക് ഒന്നും ചെയ്തിട്ടില്ല. തനിക്ക് പാപം തോന്നാറുണ്ടെന്നും നടി പറഞ്ഞു. പുള്ളി ഇടയ്ക്ക് വിളിച്ച് ഹലോ, അനാർക്കലി വളരെ സുന്ദരിയാണ്, ബോൾഡാണ്, അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞ് ഫോൺ വെക്കുമെന്നും നടി പറയുന്നു. അനാർക്കലിയുടെ വാക്കുകൾ വളരെ പെട്ടെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായത്. santhosh varkeyയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി കമന്റുകളാണ് വരുന്നത്. santhosh varkeyയെ ട്രോളിയും നിരവധി പേർ രംഗത്ത് വരുന്നുണ്ട്. നേരത്തെ നടി നിത്യ മേനോനെ തനിക്ക് ഇഷ്ടമാണെന്നും കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്നും santhosh varkey പറഞ്ഞിരുന്നു. തനിക്ക് സീരിയസ് പ്രണയം തന്നെയായിരുന്നുവെന്നും എന്നാൽ തന്നെക്കുറിച്ച് മോശമായി അവർ സംസാരിച്ചതോടെ അവരോടുള്ള ഇഷ്ടം താൻ വിട്ടുവെന്നും santhosh varkey ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. തന്റെ പ്രണയങ്ങളെല്ലാം വൺ സൈഡായിരുന്നു. 5-ഓ 6-ഓ വർഷം താൻ നിത്യ മേനോന്റെ പുറകെ നടന്നിട്ടുണ്ടെന്നും അവസാനമാണ് അവർ തന്നെ മോശമായി സംസാരിച്ചതെന്നും അതോടെ ആ ചാപ്റ്റർ ക്ലോസ് ആക്കിയെന്നും നിത്യയുടെ വ്യക്തിത്വം കണ്ടായിരുന്നു താൻ ഇഷ്ടപ്പെട്ടതെന്നും santhosh varkey പറഞ്ഞിരുന്നു. അതേസമയം വിനോദ് ലീല സംവിധാനം ചെയ്യുന്ന മന്ദാകിനിയാണ് അനാർക്കലിയുടെ ഏറ്റവും പുതിയ ചിത്രം. സംവിധായകനും സഹനടനുമായി തിളങ്ങിയ അൽത്താഫ് ആദ്യമായി നായകനായി എത്തുന്ന ചിത്രം കൂടിയാണ് മന്ദാകിനി. സ്പൈ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സഞ്ജു ഉണ്ണിത്താനാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഈ ചിത്രം കോമഡി എന്റർടൈനർ ആണ് എന്നാണ് ട്രെയിലറിൽ നിന്നുള്ള സൂചനകൾ. ഗണപതി, വിനീത് തട്ടിൽ, അശ്വതി ശ്രീകാന്ത്, അജയ് വാസുദേവ്, ജാഫർ ഇടുക്കി, ജൂഡ് അന്താണി ജോസഫ്, ജിയോ ബേബി തുടങ്ങിയ നിരവധി താരങ്ങളാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്.